ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് മുനിസിപ്പൽ ചെയർപേഴ്സണും മുനിസിപ്പൽ കൗൺസിലറും പാടെ ഏട്ടവും വലവും ചേർന്ന് നിന്നാണ് സൽമാനെ സ്വീകരിച്ചു കൊണ്ടുവന്നത്.
നീ വല്ലപ്പോഴും ഒക്കെ വരണം കേട്ടോ.
നല്ല ഉപ്പൊക്കെ വെച്ചാ, ഇല വെച്ച് ഉപ്പ് വെച്ചാ വിളമ്പി തുടങ്ങുന്നത്. ആന്നേ, ഇച്ചിരി ഇച്ചിരി കഴിച്ചാ പോരെ.
അപ്പോൾ ഇവരൊക്കെ നമ്മുടെ സൽമാന്റെ കുഞ്ഞനിയത്തിമാരും അനിയന്മാരും ചേട്ടന്മാരും ചേട്ടത്തിമാരൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ ചെന്നിട്ടുള്ളത് കട്ടപ്പനയിലെ ഒരു സ്പെഷ്യൽ സ്കൂളിലാണ്. സൽമാന്റെ പോലെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തുടർന്നും കണ്ടുകൊണ്ടിരിക്കുക.
എന്താണ് നാണം വന്നു കേട്ടോ. എന്താ കഴിച്ചിരിക്കണേ?
ഈ കൂടുതലോട്ട് വന്ന് ഞാൻ ഏറ്റുപോകും.
ചോറ് ഇഷ്ടമാണോ?
ഇത് കഴിച്ചു നോക്കിയേ. അവിയൽ കഴിച്ചു നോക്കിയേ. എരിവാണോ?
പോവില്ല, പോവില്ല.
ഇച്ചിരി വെക്കാവല്ലോ, എന്നാ മടിയാ. ഇച്ചിരി
ഉച്ചക്ക്.
ഇച്ചിരി മതി.
അതെ.
പരിപ്പ് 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 കുറച്ച് ഇച്ചിരി, ഇച്ചിരി കൂടെ, ഒരു ലേശം കൂടെ.
അതെ.
നെയ്യ് ഒഴിക്കട്ടെ? നെയ്യ് സൽമാൻ, നെയ്യ് ഒഴിക്കട്ടെ? നെയ്യ് അവിടെ അല്ലേ പരിപ്പിന്റെ?
അവിടെയല്ല.
ആ, അതെ.
ഇനി ഇളക്കി കഴിച്ചു. ഇച്ചിരി ഉപ്പിട്ട്, ഇച്ചിരി ഈ പപ്പടം കൂടെ എടുത്ത് കുഴച്ച്, ഇച്ചിരി പപ്പടം കൂടെ
ഇവിടെ ചോറ് വേണമെന്ന് പറയുന്നു കേട്ടോ.
സൽമാൻ നല്ല കോമഡി അറിയുന്നു.
കേട്ടോ. ഓണസദ്യ സൂപ്പർ.
പുളിശ്ശേരി വേണോ?
ഒന്നും ആയില്ല, ഇവിടെ കഴിപ്പിക്കല്ലേ.
പുളിശ്ശേരി വേണോ ആർക്കെങ്കിലും?
അപ്പടം.
ഒരു പപ്പടം.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഈ വീഡിയോയിൽ സൽമാൻ ഒരു നായിക ഉണ്ടാവുന്നു. അത് വേറെ ആരുമല്ല, നമ്മളെ ചെയർപേഴ്സൺ മേഡം തന്നെയാണ്. എന്തുകൊണ്ടാണ് മേഡത്തിനെ നായിക എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മേഡം വന്നത് മുതൽ പോകുന്നത് വരെ സൽമാൻ്റെ കൂടെ നിന്ന് സൽമാൻ അത്രയും സപ്പോർട്ട് ചെയ്ത് കെയർ ചെയ്ത് ഭക്ഷണം കഴിപ്പിക്കാനും കൈ കഴുകി കൊടുക്കാനും സൽമാൻ്റെ കൂടെ നിന്ന് കുറേ കുടുകുടാ ചിരിച്ച് സന്തോഷിപ്പിച്ച് അത്രയും അടിപൊളിയാക്കി.
എന്താണ്
കൂടെ പോരുവാ മുനിസിപ്പാലിറ്റിയില്.
മുനിസിപ്പാലിറ്റിക്ക് പോവാ? എന്നാ അവനെ കൊണ്ടോയിക്കോളി, എന്നാ കൊണ്ടോയിക്കോളി. എന്നാ ഇനി ഉദ്ഘാടനങ്ങളൊന്നും വേണ്ട മുനിസിപ്പാലിറ്റിക്ക്.
അതേ ഉള്ളൂ.
ഏ ആ ആ
ഇനിയുള്ള സൽമാൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാത്ത ആൾക്കാരെ ഇരുത്തി കഴിപ്പിക്കലാണ്. ഗസ്റ്റായത് കാരണം കൊണ്ട് സൽമാനെ കൊണ്ട് ആരും ഒന്നും സപ്ലൈ ചെയ്യിപ്പിച്ചിരുന്നില്ല. പക്ഷെ സൽമാനാണെങ്കിലോ ആരെങ്കിലും എന്തുകൊണ്ടെങ്കിലും പോകുമ്പോൾ അതുണ്ട് വാങ്ങി ഏറ്റെടുത്ത് ഫുൾ കമ്മിറ്റ്മെൻറ്റ് ഇട്ടിട്ട് അവനാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്.
അവിടെ കിട്ടി കിട്ടി, അവിടെ കിട്ടിക്കണോ? ഏയ് സപ്ലയർ, സപ്ലയറേ.
കൂടെ വന്ന ഞങ്ങളെ ഓർമ്മയും കൂടി ഇല്ല സൽമാന്. അത്രയും ആത്മാർത്ഥതയിലാണ് അവൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ സൽമാൻ സപ്ലൈ ചെയ്യണത് ആർക്കാന്നറിയോ? എനിക്ക്, അതുപോലെ സൽമാൻ്റെ ജ്യേഷ്ഠന്, കൂട്ടുകാർക്കൊക്കെയാണ്. പക്ഷെ അതിൻ്റെ വല്ല ഭാവം ഉണ്ടോ എൻ്റെ മുഖത്ത്? ഞങ്ങളെ മുഖത്ത് കൂടി നോക്കണില്ല. അതാണ് അത്രയും കമ്മിറ്റ്മെൻറ്റ്, ആത്മാർത്ഥതയിലാണ് ആശാന്. എൻ്റെ പൊന്നോ, ആത്മാർത്ഥതയുടെ നിറകുടം. ഒന്ന് കഴിഞ്ഞപ്പോൾ അത് അടുത്തത് ഏറ്റെടുത്ത് വന്നിക്കണു. അതവിടെ വെച്ചപ്പോഴേക്കും അടുത്ത ആളപ്പം ജോയിൻ ചെയ്തു. ഞാലിപ്പൂവൻ വെക്കുന്നതാണ് ഇനി അടുത്തത്. ഈ വരവിൽ ഞങ്ങളെ ഓർമ്മ വന്നു എന്ന് തോന്നുന്നു. കാരണം ഓരോന്ന് തരേണ്ട സ്ഥാനത്ത് ഈ രണ്ടെണ്ണം തന്നു.
യമ്മാൻ.
എന്ത് യമ്മാൻ വെച്ചുക്കണോ എനിക്ക്? സ്നേഹം കൂടുമ്പോൾ യമ്മാനെ ഇമ്മാനെ ഒക്കെ വിളിക്കും. അങ്ങനെയൊക്കെ വിളിച്ചിട്ട് നോക്കുന്നേ അല്ല, അവൻ ശ്രദ്ധിക്കുന്നേ അല്ല. അത്രയും കമ്മിറ്റ്മെൻറ്റ് ഉള്ള ഒരാളെ ഞാൻ കണ്ടിട്ടേ അല്ല. ഗസ്റ്റായി വന്നിട്ട് അവിടുത്തെ പ്രോഗ്രാം കോർഡിനേറ്റർ ആകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഓണസദ്യ വിളമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി സ്റ്റേജിലുള്ള അനുമോദന ചടങ്ങ്. അതും ആരിനെ അനുമോദിക്കണത്? നമ്മുടെ വിശിഷ്ട വ്യക്തിയായിട്ടുള്ള സൽമാൻ കുറ്റിക്കോടിനെ തന്നെ. എന്നിട്ട് അവനാണ് അവിടുത്തെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ മുൻകൈ എടുത്ത് ഇറങ്ങുന്നത്. അവർ പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ട് സൽമാനെന്ന്. പക്ഷേ അവനിക്ക് പറ്റണ്ടേ? അവൻ തന്നെ മുൻകൈ എടുത്തിറങ്ങി എല്ലാം ചെയ്യണം. അത്രയും കമ്മിറ്റ്മെൻറ്റാണ്. അത്രയും ഒരു കാര്യത്തിൽ കമ്മിറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ആളവിടെ കടന്ന് പൊരുതും. ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അവിടെ തന്നെയുള്ള വിദ്യാർത്ഥിയെയാണ് അവർ സ്റ്റേജിലേക്ക് ക്ഷണിച്ചത്. അതിൽ നമുക്ക് വളരെ ഒരു സന്തോഷം തോന്നി.
ഓണപ്പാട്ടിൻ താളം തുള്ളും
പാട്ടൊന്ന് മാറിപ്പോയി, പക്ഷെ അവരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയില്ല. പിന്നെ അത് ക്ലിയർ ചെയ്ത് റെഡിയാക്കി.
മഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ, അനശ്വരനാം ജഗദീശ, അനുപമ സ്നേഹാംബുധിയേ, അനുഗ്രഹ മഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ, അനശ്വരനാം ജഗദീശ, അനുപമ സ്നേഹാംബുധിയേ, അവയിലെല്ലാം നന്മകളും അതീശ, അനുപമ സ്നേഹാംബുധിയേ, അനുഗ്രഹ പൂമഴ പൊഴിയൂ.
നമ്മുടെ ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിനായി ഗിവ് സ്മൈൽ ചാരിറ്റബിൾ ട്രസ്റ്റ് Kattappana.
അപ്പൊ നമുക്ക് ഇന്ന് ഈ ഉച്ച വരെ ഞാൻ നിൽക്കുന്നത് എന്റെ പ്രസ്ഥാനം അടച്ചിട്ടിട്ടാണ്. അപ്പോൾ ആ പ്രസ്ഥാനം അടച്ചിടാൻ എനിക്ക് മനസ്സ് വന്നത് ഇങ്ങനൊരു സാഹചര്യമുണ്ടാണ്. സമയവും സാഹചര്യവും സമ്പത്തും കഴിവും അത് നമ്മുടെയാണ്. അത് മറ്റുള്ളവർക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. എല്ലാത്തിനും ഉണ്ട്. ഇല്ലായ്മയും തരുന്നവരുണ്ട്, ഇതിനുവേണ്ടി സമയം മാറ്റി വെച്ച് വരുന്നവരുണ്ട്. പ്രിയപ്പെട്ട ചെയർപേഴ്സൺ, ഇവരെല്ലാം ഇത്രയും സമയം നമുക്ക് വേണ്ടി മാറ്റി വെക്കാൻ ശ്രമിച്ചു. അതാണ് ഇത്ര സൽമാൻ നമ്മളെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് പറഞ്ഞാൽ ഈ ഒരു ആശയം പറഞ്ഞ് വിളിച്ചു. സൽമാൻ എനിക്ക് തോന്നുന്നു ഏകദേശം 130ഓളം ഉദ്ഘാടനങ്ങൾ കേരളത്തിലും വിദേശത്തൊക്കെ പോയി ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ അവനെ വിളിച്ചു കഴിഞ്ഞപ്പോ ചേട്ടനോടാ സംസാരിച്ചേ, നമ്മുടെ ആശയം പറഞ്ഞു. അപ്പൊ അവന് നല്ലൊരു ഒരു ഈ സെലിബ്രിറ്റികൾക്ക് ഒരു ഫീസുണ്ട്. ആ ഫീസും അവന്റെ ചേട്ടൻ നമ്മളോട് പറഞ്ഞു. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് അവന്റെ ചേട്ടനും എന്നോട് പറഞ്ഞത്, ഞങ്ങൾക്ക് വരുവാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു തന്നാൽ ഈ പരിപാടിക്ക് ഞങ്ങൾ വരുമെന്നാണ് പറഞ്ഞത്. ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അവന് ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ആശയം. കേട്ടപ്പോൾ സൽമാനും സൽമാനും സുഹൃത്തുക്കൾ പറഞ്ഞ് ഞങ്ങൾക്ക് വരുവാനുള്ള വണ്ടിയുടെ ഡീസൽ അടിച്ചു തന്നാൽ ഈ പരിപാടി മലപ്പുറത്തുനിന്ന് വരുന്നതാ, രാത്രി 2 മണിക്കല്ലേ, 2 മണിക്ക് ഇറങ്ങി വന്നതാ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. അതാണ്.
സൽമാനെ കുറിച്ച് അറിയുന്നു. പ്രിയപ്പെട്ട സൽമാനെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ക്ഷണിച്ച ഉടൻ തന്നെ സൽമാനും സൽമാന്റെ സുഹൃത്തുക്കളും അപ്പോൾ തന്നെ സൽമാന്റെ കൂട്ടത്തിൽ ഒരു 4-5 പേരെത്തിയിട്ടുണ്ട്. അവർ ഇന്നലെ വൈകിട്ട് തന്നെ എത്തി. ഇവരപ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെയാണ് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒന്നും ആലോചിച്ചില്ല, ഞങ്ങൾ ഉറപ്പായിട്ട് വരും എന്ന് നമുക്ക് അപ്പോൾ തന്നെ വാക്ക് തരികയായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ഏറ്റവും ആദ്യം തന്നെ ഞാൻ നിയമം മാറ്റുകയാണ്. ആദ്യം സ്വാഗതം പറയേണ്ടത് അധ്യക്ഷനാണെങ്കിലും ഞാൻ അതൊന്നും മാറ്റിയിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് എത്തിയ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നമ്മുടെ ചങ്കായി മാറിയ സൽമാനെ നല്ലൊരു കൈയോടുകൂടി സ്വാഗതം പറയുന്നു.
ചെയർപേഴ്സൺ ബീന ടോമി അവരെ ക്ഷണിക്കുന്നു. ഒരു നല്ല കയ്യോടുകൂടി കട്ടപ്പനയുടെ സ്നേഹം സൽമാൻ പങ്കുവെക്കുകയാണ്. ദ്വീപ് സ്മൈൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്നേഹ സമ്മാനം സൽമാൻ നൽകുകയാണ്. അതിനുവേണ്ടി
സൽമാനെ ഇവിടെ അങ്ങ് കുത്താം. ബാക്കി സെറ്റാക്കിക്കോണം. ബാക്കി സെറ്റാക്കുക.
കട്ടപ്പനയുടെ സ്നേഹം, ദ്വീപ് സ്മൈൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്നേഹം ശ്രീ MC Oman എല്ലാവരുടെയും സാന്നിധ്യത്തിൽ Salman Kuttikode നൽകിയ ഒരു നിറഞ്ഞ കയ്യോടുകൂടി നമുക്ക് സൽമാൻ സ്നേഹം സമർപ്പിക്കാം.
ഓർക്കണം, ഈ പ്രോഗ്രാമിന്റെ വിജയം എന്ന് പറയുന്നത് സൽമാന്റെ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരാൻ എടുത്ത എഫേർട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വളരെ സ്നേഹത്തോടെ ഇവിടെ എത്തിയതിന് സന്തോഷത്തോടെ ഞങ്ങളെ ആദരിക്കുന്നത്. സ്നേഹസദന്റെ ചരിത്രത്തിൽ ഒരു നല്ലൊരു മുതൽക്കൂട്ടായ ദിവസമാണിന്ന്. അപ്പൊ ഒത്തിരി സ്നേഹത്തോടെ.
സൽമാനും സൽമാന്റെ കൂടെ വന്ന സഹോദരങ്ങൾക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.
അനുമോദന ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം സൽമാന് വീണ്ടും കോർഡിനേറ്റർ റോളിലേക്ക് മാറി. അടുത്തത് സ്റ്റേജിൽ അരങ്ങേറാൻ പോകുന്നത് തിരുവാതിരക്കളിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നതും അതിൻ്റെ മുമ്പിലും സൽമാൻ തന്നെയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവാതിര കളിക്ക് സെറ്റായിട്ട് സ്റ്റേജിൽ അവർ നിൽക്കുമ്പോഴാണ് സൽമാൻ ഒരാഗ്രഹം, സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടുള്ള തൻ്റെ പെങ്ങന്മാരെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന്. അത് പറഞ്ഞപ്പോൾ തന്നെ സിസ്റ്റർ അതിനെന്താ എന്നും പറഞ്ഞ് അത്രയും താല്പര്യത്തോട് കൂടിയിട്ട് അങ്ങനെ സൽമാനെ നടുവിൽ നിർത്തി നല്ലൊരു അടിപൊളി ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത്. വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഇത്രത്തോളം നന്നായിട്ട് ഈ തിരുവാതിരക്കളി ഇങ്ങനെ കളിക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സൽമാൻ്റെ പോലെയുള്ള ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണിത്. അവിടെയുള്ള വിദ്യാർത്ഥികളാണ് ഈ പ്രോഗ്രാമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്. ഇപ്പോൾ നേരത്തെ ഈശ്വര പ്രാർത്ഥന, അതുപോലെ ഇപ്പോൾ തിരുവാതിരക്കളി എത്ര അടിപൊളിയായിട്ടാണ് അവർ ഇത് അഡാപ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നിട്ടുള്ളത് എന്ന് നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷം തോന്നിയൊരു നിമിഷം കൂടിയാണത്.
പെങ്ങന്മാർ തിരുവാതിരക്കളി ഫോണിൽ പകർത്താൻ സൽമാനും മറന്നിട്ടുണ്ടായിരുന്നില്ല.